കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട്, കോടികൾ ചെലവാക്കിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്കൊക്കെ തന്നെ പോകുന്നത്. നമ്മൾ ഒരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ അത് സംരക്ഷിക്കുക എന്നുള്ളത് ജനങ്ങളെ, അവിടെ വരുന്ന പൊതുസമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്.
എന്ത് ചെയ്താലും നമുക്ക് തന്നെ ബാധിക്കരുത്. അപ്പൊ അതെന്തായാലും ആ വൃത്തിയിൽ കൊണ്ടടക്കണം. അപ്പൊ ജനങ്ങളും കൂടി ഒന്നും കൂടി ബോധവൽക്കരണം ആവണം.
നമസ്കാരം. ഞാനിപ്പോ നിൽക്കുന്നത് കോഴിക്കോട് ബീച്ചിൽ പുതുതായിട്ട് തയ്യാറാക്കിയിരിക്കുന്ന ഫുഡ് സ്ട്രീറ്റിലാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഈ ബീച്ചിലെ ഫുഡ് സ്ട്രീറ്റ് റീൽസിലും മറ്റും നിറഞ്ഞു നിൽക്കുകയാണ്. അത് അതിന്റെ ഉദ്ഘാടനമോ മറ്റോ ഇതിന്റെ വർണ്ണ പകിട്ടുകൊണ്ടോ ഒന്നുമല്ല, ഈ ഫുഡ് സ്ട്രീറ്റ് ആകെ വൃത്തികേടായിട്ട് കിടക്കുന്നു എന്നുള്ള തരത്തിൽ ഇൻസ്റ്റഗ്രാമിൽ നിരവധിയായ റീൽസുകൾ പ്രചരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളിതിന്റെ സത്യാവസ്ഥ ഒന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളതാണ്. ഇപ്പൊ ഇന്ന് നമ്മളിവിടെ എത്തി നിൽക്കുമ്പോൾ കാണുന്നത് ഈ ഫുഡ് സ്ട്രീറ്റിൽ അങ്ങനെ കാര്യപ്പെട്ട മാലിന്യങ്ങളൊന്നുമില്ല. അതിനർത്ഥം ഇവിടെ മാലിന്യങ്ങൾ ഇല്ലായിരുന്നു എന്നുള്ളതല്ല. പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ നല്ല രീതിയിൽ വൃത്തികേടായിരുന്നു. എന്നാൽ ഈ റീൽസ് വല്ലാതെ പ്രചരിക്കുകയും വ്യാപകമായ പ്രചാരം നേടുകയും ചെയ്തതോടുകൂടി കോർപ്പറേഷൻ കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുകയാണ്. ഈ ഫുഡ് സ്ട്രീറ്റിനകത്ത് ക്ലീനിങ്ങിന് വേണ്ടി സ്റ്റാഫിനെ നിയോഗിക്കുന്നതിന് വേണ്ടി ഇന്ന് രാവിലെ മുതൽ ഈ ഫുഡ് സ്ട്രീറ്റിൽ ക്ലീനിങ്ങിന് വേണ്ടി സ്റ്റാഫുകൾ എത്തിച്ചേരുകയും അവർ ഇന്ന് രാവിലെ മുതൽ ഇവിടെയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എന്തൊക്കെയാലും നിലവിൽ ഇപ്പോൾ ഈ ഫുഡ് സ്ട്രീറ്റും ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഈ പ്രദേശവും വൃത്തിയായിട്ടുണ്ട്. ഇത് എത്ര കാലം നീണ്ടു നിൽക്കുമെന്നുള്ളത് നമുക്ക് അറിയില്ല. എന്നാൽ പോലും ഇപ്പോൾ നിലവിൽ ഈ ഫുഡ് സ്ട്രീറ്റ് വൃത്തിയായിട്ടുണ്ട്. ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇവിടുത്തെ കോർപ്പറേഷൻ കൗൺസിലർമാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവരും ഇത് തന്നെയാണ് പറഞ്ഞത്. ഈ റീൽസ് കണ്ടതോടെ അവർക്കും തോന്നി ഇത്തരത്തിൽ ഈ എന്താ പറയാ ഫുഡ് സ്ട്രീറ്റ് വൃത്തികേടായി കിടക്കുന്നത് ശരിയല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എന്താണ് അവരെ ക്ലീനിങ്ങിന് വേണ്ടി ഇന്ന് രാവിലെ മുതൽ ആളുകളെ നിയോഗിച്ചു എന്നുള്ളതാണ് അവർ പറയുന്നത്. നമുക്ക് എന്തെങ്കിലും കോർപ്പറേഷൻ കൗൺസിലറുടെ അഭിപ്രായം ഒന്ന് കേൾക്കാം.
നമുക്കറിയാം, ജനങ്ങൾ കുറച്ചുകൂടെ ബോധവൽക്കരണപ്പെടേണ്ടതുണ്ട് എന്നുള്ളതാണ്. എല്ലാവിധ സംവിധാനങ്ങളും കോഴിക്കോട് കോർപ്പറേഷൻ ഒരുക്കിയിട്ടും ഇത്തരത്തിലുള്ള രീതിയിലേക്ക് വരുന്നത് ജനങ്ങളുടെ ഒരു എന്താ പറയുക ബോധത്തിന്റെ പിന്നെ കുഴപ്പമാണത്. അത് എല്ലാവിധ സംവിധാനം നമുക്കറിയാം. അവിടെ പിന്നെ ബിന്നുകൾ, പല വിധത്തിലുള്ള ബിന്നുകൾ, എല്ലാവിധ പേപ്പറുകളും ഓരോ പിന്നെ സംഭക്ഷണ സാധനങ്ങൾക്ക് ഇടാന്നുള്ള ബിന്നുകളൊക്കെ തന്നെ അവിടെ റെഡിയാക്കി വെച്ചിട്ടും അത് അവർ ഇരിക്കുന്ന സ്ഥലത്തല്ലേ ഉപയോഗിക്കുന്ന സ്ഥലത്ത് തന്നെ അത് വലിച്ചെറിയുക എന്നുള്ള രീതിയിലേക്ക് പിന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനൊരു മാറ്റം വരണമെങ്കിൽ ജനങ്ങളത് ബോധവാന്മാരാവണം എന്നുള്ളതാണ്. അവരെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് അതിനൊരു പ്രധാന ലക്ഷ്യം. കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട്, കോടികൾ ചെലവാക്കിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്കൊക്കെ തന്നെ പോകുന്നത്. ഇപ്പൊ അതിന് ഇന്റർവ്യൂ നടത്തി അതിനുള്ള തൊഴിലാളികളെ വെച്ചു. ഈ പിന്നെ ഇതിനെ പ്രചരണം വന്നതിന്റെ പിറ്റേ ദിവസം മുതൽ അവിടെ തൊഴിലാളികൾ വന്നു. ഇന്നലെ ഇന്നും ഒന്നായിട്ട് അവിടെ ഒരു മോശപ്പെട്ട രീതിയിലേക്ക് ആ പ്രദേശം ബീച്ച് പോകുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഒരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ അത് സംരക്ഷിക്കുക എന്നുള്ളത് ജനങ്ങളെ, അവിടെ വരുന്ന പൊതുസമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. അത് ശരിയാവും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
ഇപ്പം നമ്മുടെ കൂടെ ഇവിടെ കച്ചവടം നടത്തുന്നൊരു ചേട്ടനുണ്ട്. ചേട്ടാ നമസ്കാരം. ആദ്യം മുതൽ ഇവിടെ കച്ചവടം നടത്തുന്ന ഒരാളാണ്.
അതെ അതെ.
ഇപ്പം ഇന്ന് കോർപ്പറേഷൻ ഇവിടെ ക്ലീനിങ്ങിനായിട്ട് സ്റ്റാഫിനൊക്കെ നിയോഗിച്ചിരിക്കുകയാണ്. നല്ല കാര്യം.
അന്ന് രാവിലെ വന്നപ്പോ ഇവിടെ രണ്ട് സ്റ്റാഫിനെ കണ്ടിരിക്കണം.
ഇന്നലെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല, കാരണം ഇപ്പൊ ഇന്നലെ ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിരുന്നു, കുറെ കുറെ അലങ്കോലമായി കിടക്കുന്നത്. കാരണം ഞങ്ങൾ വേസ്റ്റിന്റെ ടിന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ മാക്സിമം ഞങ്ങൾ പറയാനേ പറ്റുള്ളൂ. കുറച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ആളെ പുറത്തേക്ക് വിടും. ഓരോ ഷോപ്പുകളിൽ ടിന്നുകൾ വേസ്റ്റ് ടിന്നുകൾ വെക്കുന്നു.
ഈ തുടക്കം മുതൽ നിങ്ങൾ കച്ചവടക്കാരെ വേസ്റ്റ് ബിന്ന് വെക്കാറുണ്ട്?
കച്ചവടക്കാരെ ആ വേസ്റ്റ് പിന്നെ അത് ഞങ്ങൾ സ്റ്റാർട്ടിങ് ഉദ്ഘാടനത്തിന്റെ ടൈമിൽ ആ തുറന്ന വണ്ടിക്കാർക്ക് സ്റ്റാർട്ട് ചെയ്തിരുന്നു.
വേസ്റ്റ് ബിന്ന് വെക്കാറുണ്ടായിരുന്നു.
കാരണം ഇനോഗ്രേഷന്റെ ടൈമിൽ നമ്മൾ 4 ഷോപ്പ് ടെൻഡർ തുറന്നിട്ടുള്ളൂ. അപ്പൊ ആ ഷോപ്പിലൊക്കെ കൊടുത്തിട്ട് പിന്നെ തുറക്കുന്ന ഷോപ്പുകളിൽ അവർ പോയി വേറെ ആളെ ചുമതലപ്പെടുത്തിയതിനെ കൊണ്ട് അവർ പോയി വാങ്ങിക്കണം. എന്നിട്ട് വെച്ചിട്ടും കാര്യമൊന്നുമില്ല. കാരണം മാക്സിമം ഞങ്ങളെ കുറച്ച് മാക്സിമം ആളുകളിടും, ബാക്കി വലിച്ചെറിയും. കുറച്ച് കുറെ ലോകം ഇങ്ങനെ അങ്ങോട്ട് ഇന്നലെ ഇപ്പൊ പണി കഴിഞ്ഞ് പോകുമ്പോൾ 2:30 3 മണി അടിച്ച് വൃത്തിയാക്കി പോകും.
ഈ വൃത്തിയാക്കിയിട്ട്.
ഓഫീസർ അതിന്റെ അടുത്ത് വരുത്തേണ്ട അവർ അവിടെ പറയും. കാരണം എന്ത് ചെയ്താലും നമ്മക്ക് തന്നെ ബാധിക്കരുത്. അപ്പൊ അതെന്താ പറയുക, ആ വൃത്തിയിലേക്ക് കൊണ്ടെടുക്കണം. അപ്പൊ ജനങ്ങളും കൂടി ഒന്നും കൂടി ബോധവൽക്കരണം ആവണം. കാരണം എന്താ പറയുക, ഇത് ഡെവലപ്പായി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് തുടർച്ചയായിട്ട് നമ്മൾ ആദ്യത്തെ ബീച്ച് മാറി ഇപ്പൊ ഡെവലപ്പായി, അപ്പൊ ഒന്നും കൂടി ഒന്ന് ചുറ്റി ആക്കണം എന്നുള്ള അത് ജനങ്ങളും സപ്പോർട്ട് ഓരോ കൂടെ വരണം. അപ്പൊ ഞങ്ങളിപ്പോ ഓരോ ഷോപ്പുകളിൽ ബോർഡുകൾ വെക്കാൻ വേണ്ടി പോവാണ്. മാക്സിമം ട്രൈ ചെയ്ത് ഒരു ജനങ്ങളും നമ്മളും എല്ലാരും കൂടി കൈമുട്ടി അടിച്ചാലേ അത് ഉഷാറായി വരുള്ളൂ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം നമ്മള് ബീച്ചിൽ ഉണ്ടായിരുന്നതെന്ന് മാറിപ്പോ ഫുഡ് സ്ട്രീറ്റിലേക്ക് നമുക്ക് കച്ചവടം കൂടിയോ?
കച്ചവടം കൂടും, കൂടും, തീർച്ചയായിട്ടും കൂടും എന്നുള്ള ഡെവലപ്പ്. ഞാൻ പഴയകാല കച്ചവടക്കാരൻ, കൂടും. കാരണം ഞങ്ങളെ പരന്നെടുക്കണ അത് അതൊരു വൈബാണ്. പരന്നെടുക്കുന്ന കച്ചവടം ഒരുമിച്ച് ലൈനപ്പായിട്ട് വരുമ്പോൾ കച്ചവടം കൂടും. കാരണം ആളെ ആ സ്ഥലത്തേക്ക് ആകർഷിക്കാൻ ഇങ്ങനെ വരുള്ളൂ. ഇപ്പൊ പൊതുവെ അത് കുഴപ്പമില്ല, കച്ചവടം നടക്കും.
അപ്പൊ അത് പ്രശ്നമൊന്നുമില്ല.
പിന്നെ വണ്ടിയുടെ ചെറിയ വിഷയം മാത്രമേ ഉള്ളൂ, മഴ പെയ്യുമ്പോൾ ബുദ്ധിമുട്ടങ്ങനത്തെ.
ഈ വൃത്തിയുടെ കാര്യം നാട്ടുകാരെ ശ്രദ്ധിക്കണം.
പിന്നെ ഒന്നും കൂടി ജനങ്ങളും ബോധവൽക്കരണം ഇതാവണം. ഞങ്ങൾക്ക് ഷോപ്പുകാരും ആൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. വേസ്റ്റിന് വന്നൊക്കെ ഏറ്റവും രാവിലെ വന്ന് പറഞ്ഞു പോയതാണ്, എല്ലാവർക്കും കാലത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്നുകൂടി ട്രൈ ഇതാക്കാൻ വേണ്ടി.
ബീച്ചിൽ ഇപ്പൊ കാണുന്ന വൃത്തികൾ എന്നും നിലനിൽക്കുകയാണ് വേണ്ടത്. ലക്ഷങ്ങൾ ചെലവഴിച്ചതായിട്ട് ഇവിടെ കാണുന്നത്. പക്ഷെ ഇനി കണക്കുകൾ വരുമ്പോൾ കോടികളായിട്ടാണ് കാണുക. പക്ഷെ അത് എന്നും ഇവിടെ നിലനിന്ന് കാണണമെങ്കിൽ ഇവിടെ ഈ ക്ലീനിങ് സംവിധാനങ്ങൾ 2 ഷിഫ്റ്റായിട്ട് ഇവിടെ നടക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ രാത്രികാലങ്ങളിൽ 10 മണി 11 മണി വരെയൊക്കെ ജനങ്ങൾ ഇവിടെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ 5 മണിക്ക് ജോലി നിർത്തി പോകുന്ന തൊഴിലാളികളാകുമ്പോൾ അതിനുശേഷം വരുന്ന വേസ്റ്റുകൾ ഇവിടെ കുമിഞ്ഞുകൂടുകയും പിന്നെ മാരക രോഗങ്ങൾ വരുത്തുന്ന രീതിയിലെ പിന്നെ അസുഖങ്ങൾ വരുന്ന രീതിയിലെ അഴുക്കുകൾ കെട്ടിക്കിടക്കുകയും ചെയ്യും. അപ്പൊ അത് നിർമ്മാർജ്ജനം ചെയ്യണമെങ്കിൽ 2 ഷിഫ്റ്റായിട്ടുള്ള വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കേണ്ട ആവശ്യമാണ്. അതാണ് അധികൃതർ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ തന്നെ ഉത്ബുദ്ധരായിട്ടുള്ള ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. അവരും നല്ല രീതിയിലെ ഒരു കാഴ്ചപ്പാടോടുകൂടി നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ടൗണ്, അതായത് ടൗണിന് മനോഹരത കൂട്ടാനും ബീച്ചിന്റെ പരിസരങ്ങൾ വൃത്തിയായി സൂക്ഷിക്കാനും നമുക്ക് സാധിക്കുന്നതാണ്.
എന്തൊക്കെയായാലും ഇപ്പോൾ നിലവിൽ പ്രേക്ഷകർക്ക് കാണാം, ഇവിടെ നിരവധി പേരാണ് ഭക്ഷണം കഴിക്കാനൊക്കെ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തൊക്കെയായാലും നിലവിൽ ഇപ്പോൾ ഇവിടെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. കോർപ്പറേഷൻ ക്ലീനിങ്ങിന് വേണ്ടി തൊഴിലാളികൾ നിയോഗിച്ചിട്ടുണ്ട്. നല്ല കാര്യം തന്നെയാണ്. ഇത് എത്ര കാലം എന്നുള്ളത് അറിയില്ല, അതൊരു ചോദ്യചിഹ്നമായിട്ട് അവിടെ നിൽക്കുകയാണ്. നമ്മൾ ഈ കോർപ്പറേഷൻ ക്ലീനിങ് സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ അവരും പറഞ്ഞത്, അവരടുത്തും കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഇന്ന് രാവിലെ വരണം ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞു. രാവിലെ മുതൽ വൈകുന്നേരം ഇപ്പം ഏകദേശം 4 മണിയാവുന്നു, ഇതുവരെ അവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര മണിക്കാണ് ജോലി അവസാനിപ്പിക്കേണ്ടതെന്നുള്ളത് അവരോട് പറഞ്ഞിട്ടില്ല, നാളെ വരണമെന്നുള്ളത് പറഞ്ഞിട്ടില്ല. എന്തൊക്കെയായാലും ഇതൊക്കെ തുടർന്ന് പോകേണ്ടതാണ്. നമ്മുടെ പ്രദേശവും നാടും ഒക്കെ വൃത്തിയായിട്ട് തന്നെ ഇരിക്കേണ്ട ഇത് തന്നെയാണ്. ബാക്കി നമ്മുടെ നാട്ടിലെ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ ഇത്രയും വൃത്തിയായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്, ബാക്കി ഭക്ഷണം കഴിക്കുന്നത് അത് തങ്ങൾ കഴിച്ചെടുത്ത് തന്നെ ഇടണോ, അല്ലെങ്കിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്ന വേസ്റ്റ് ബിന്നകത്ത് ഇടണോ, ഇത് ഇത്ര മനോഹരമാക്കി വെച്ചിരിക്കുന്ന ഈ പ്രദേശം അതിന്റെ മനോഹാരിത ഇത്ര ഭംഗിയോടുകൂടി കാത്തു സൂക്ഷിക്കേണ്ടതുണ്ടോ എന്നുള്ളതെല്ലാം തീരുമാനിക്കേണ്ടത് ഇവിടെ എത്തിച്ചേരുന്ന ജനങ്ങളാണ്. അവർ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുമെന്ന് കരുതുന്നു. നല്ലൊരു പൗരബോധമുള്ള ഒരു സമൂഹം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കണം. കോഴിക്കോട് ബീച്ചിൽ നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.